കേരളത്തിൽ അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്നു. വീട്ടിലെ പ്രസവങ്ങളെ തുടർന്ന് മരണനിരക്ക് വർദ്ധിച്ചിട്ടും നടപടിയെടുക്കാതെ ആരോഗ്യവകുപ്പ്. നിയമപരമായ വ്യവസ്ഥയില്ലാത്ത പ്രത്യേക മതവിഭാഗത്തിലുള്ളവരെ സംരക്ഷിക്കാനാണെന്നാണ് ആരോപണം.
ആരോഗ്യ കേരളത്തിൽ വീട്ടിലെ പ്രസവങ്ങളിലൂടെ അമ്മയെയും കുഞ്ഞിനെയും കൊലയ്ക്ക് കൊടുക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും നടപടിയില്ല. 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെ മാത്രം 523 വീട്ടുപ്രസവങ്ങൾ നടന്നതായാണ് കണക്ക്. ഇതിൽ 253 എണ്ണം മലപ്പുറം ജില്ലയിലാണ്. 5 വർഷത്തിനിടെ 18 കുഞ്ഞുങ്ങളും മരിച്ചു. പല സംഭവങ്ങളും പുറത്തറിയാറ് പോലുമില്ല. ലക്ഷദ്വീപിൽ നിന്നുൾപ്പെടെ വീട്ടുപ്രസവത്തിനായി സ്ത്രീകളെ മലപ്പുറത്തെത്തിക്കുന്ന പ്രത്യേക സംഘങ്ങളുണ്ട്. വീട്ടിലെ പ്രസവങ്ങൾ തടയാൻ നിയമപരമായ വ്യവസ്ഥയില്ലാത്തതും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാത്തതും ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയാണ്. മലപ്പുറം ജില്ലയിൽ വീട്ടിലെ പ്രസവങ്ങൾ വർദ്ധിച്ചിട്ടും ചില പ്രത്യേക മതവിഭാഗത്തിലുള്ളവരെ സംരക്ഷിക്കാനായി കേസെടുക്കാനോ അന്വേഷണം നടത്താനോ സർക്കാർ തയ്യാറല്ല. അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ എന്ന ക്യാമ്പയിൻ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നാണ് ഉയരുന്ന വിമർശനം. പ്രസവ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം ഉൾപ്പെടെ നിയന്ത്രിക്കാൻ വിദഗ്ധ ഡോക്ടർമാരുടെ സാന്നിധ്യം വേണമെന്ന മുന്നറിയിപ്പുകൾക്ക് പുല്ലുവിലയാണ്. ബോധവൽക്കരണം ശരിയായ രീതിയിൽ നടത്താൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല. പണ്ടൊക്കെ എല്ലാവരും വീട്ടിലല്ലേ പ്രസവിച്ചത് എന്ന് പറയുന്നവർ അന്ന് ശിശുമരണ നിരക്ക് ഉയർന്നിരുന്നു എന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. രശ്മി കാർത്തിക, Janam, തിരുവനന്തപുരം.